ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് എഗ്ഗ് വെച്ചിട്ടൊരു സ്നാക്ക് ഉണ്ടാക്കാൻ നോക്കാം. അതിനുവേണ്ടി ഇവിടെ 3 എഗ്സ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. ആദ്യം മുട്ട ഇവിടെ പുഴുങ്ങാനായിട്ട് കുറച്ച് കല്ലുപ്പിട്ട വെള്ളത്തിലിട്ട് കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഇതൊന്ന് റെഡിയാകുമ്പോഴേക്കും നമുക്കൊരു മസാല ഉണ്ടാക്കിയെടുക്കാം. മസാല ഉണ്ടാക്കാൻ വേണ്ടി ഗ്യാസിലോട്ടൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 2 സവാള അരിഞ്ഞെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് വാടി വരട്ടെ. 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. സവാളയൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ടൊന്ന് വാടി വരണം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഈ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. ഇത്രയും നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലൈറ്റായിട്ടുള്ള മസാലപ്പൊടികളെ ചേർത്തിട്ടുള്ളൂ, ഇത്ര മതി. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ മുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്യണം. ഇനി ഇവിടെ 2 സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒന്ന് ക്രോസിൽ വെച്ച് കൊടുക്കാം. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് നമുക്കിതുപോലെ ഒരു മുട്ടയുടെ പീസും കൂടെ വെച്ച് കൊടുത്ത് ഇതൊന്ന് ഫോൾഡ് ചെയ്യാം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസിനായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ചെറിയൊരു ഡിസൈൻ കൊടുക്കണമെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ച് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ കീറി കൊടുക്കാം.
ഈ ഭാഗത്തുള്ളതും ചെയ്ത് കൊടുക്കാം. ഇതിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയൊന്നും ചെയ്തെടുക്കണ്ട, നമ്മൾ നോർമലായി ചെയ്യുന്നതാണെങ്കിലും മതി. ഞാൻ വെറുതെ ഒന്ന് കട്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്തു എന്നേ ഉള്ളൂ. ബാക്കിയുള്ളതും നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം എല്ലാം നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ഓരോന്നായി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വറുത്ത് കോരാം. ഇപ്പം രണ്ട് ഭാഗവും റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം. പെട്ടെന്ന് റെഡിയാവും. അവസാനത്തേത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. നമ്മുടെ പപ്സിൻ്റെയൊക്കെ another version എന്ന് പറയാം. പപ്സ് ഉണ്ടാക്കാനുള്ള ഷീറ്റൊന്നും പെട്ടെന്ന് അവൈലബിൾ ആയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ബേക്ക് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പപ്സിൻ്റെ അതേ ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ പുറമേ ഉള്ള ഷീറ്റിന് മാത്രമേ ഡിഫറൻസ് വരുള്ളൂ. അപ്പോൾ ഇപ്പോൾ സമൂസ ഷീറ്റ് കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അധികം ടൈമൊന്നും വേണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് തരണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Okay, thank you.